അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാൻ എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തൊരു പ്ലാനാണ്. ഓക്കെ, രണ്ട് ബെഡ്റൂമാണുള്ളത്. അപ്പം നമുക്ക് പ്ലാൻ പരിചയപ്പെടാം. ഇതാണ് പ്ലോട്ട് കേട്ടോ. പ്ലോട്ട് ഇങ്ങനെയുള്ളത് അഞ്ച് സെൻറ്റ്, ഒരു സ്ക്വയർ ടൈപ്പ് അഞ്ച് സെൻറ്റാണ്. ഓക്കെ, ഫ്രണ്ട് സൈഡ് നോർത്താണ്, front road. Okay, west, south, east. അപ്പോൾ ഒരു പോർഷനാണ് കന്നിമൂല വരിക. ഓക്കെ, പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് മുന്നൂറ് ഒന്ന് നാൽപ്പത്. സിറ്റ് ഔട്ട് നേരെ നമ്മൾ ഒരു ലിവിങ്ങിലോട്ട് കയറി ഒറ്റ ഹാള് പോലെയാണ്, ചെറിയ പാർട്ടീഷൻ ഹാൾ കൊടുത്തേക്കണ്, ഡോർ ഓപ്പൺ ആയി വെക്കാൻ വേണ്ടിയാണ്ട്. അങ്ങനെ നമ്മൾ ലിവിങ്ങിലെത്തി. ലിവിങ് രണ്ട് എഴുപത് മുന്നൂറ്, അതായത് ഒമ്പത് പത്തിലാണ് ലിവിങ് ഉള്ളത്. ഡൈനിങ് ഡൈനിങ് മുന്നൂറ് മുന്നൂറ് കേട്ടോ. ഈ ഒരു സ്പേസ് ഇങ്ങനെയാണ് മുന്നൂറ് മുന്നൂറുള്ളത് കേട്ടോ. അങ്ങനെ ഡൈനിങ് എത്തി. ഡൈനിങ് നമ്മൾ നേരെ നോക്കി ഫ്രണ്ടിൽ ബെഡ്റൂം ഉണ്ട്, അത് മുന്നൂറ് മുന്നൂറ് പത്തേ പത്ത് തന്നെയാണ് ഫ്രണ്ടിൽ ബെഡ്റൂം ഉള്ളത്. ഇവിടെ സ്റ്റെയർ കേസ് സ്റ്റെയർ കേസ് നമ്മളിങ്ങനെ കയറി വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ മുകളിൽ കയറി പോകും. താഴ്ഭാഗത്തായിട്ട് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ലാൻഡിങ്ങിന് താഴ്ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം. അങ്ങനെ നമ്മളെന്താക്കി ബാക്കിലെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോയി. മാസ്റ്റർ ബെഡ്റൂം മുന്നൂറ്ററുപത് മുന്നൂറ്, അതായത് പന്ത്രണ്ട് പത്തിലാണ് മാസ്റ്റർ ബെഡ്റൂം ഉള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഒരു ഏഴ് ആറ് സ്പേസിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കിച്ചൺ കിച്ചൺ മുന്നൂറ് മുന്നൂറ്, അതായത് പത്ത് പന്ത്രണ്ടിൽ കിച്ചണും. അങ്ങനെ സിറ്റ് ഔട്ട്, ലിവിങ്, ഡൈനിങ്, രണ്ട് ബെഡ്റൂം, സ്റ്റെയർ കേസ്, ലാൻഡിങ് താഴ്ഭാഗത്തൊരു common bathroom, master bedroom, attached bathroom, ഒരു പന്ത്രണ്ട് പത്തിന് കിച്ചൺ. ഇത് ഉൾപ്പെട്ടതാണ് എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് സ്ക്വയർ ഫീറ്റിൽ ഉള്ള ഈ പ്ലാന്. ഓക്കെ, അഞ്ച് സെൻറ്റിലാണ്. അപ്പോൾ പുതിയ പ്ലാനുമായി വീണ്ടും കാണാം. Bye bye.